Hi hello dear viewers, Veena മുകുന്ദനാണ്. ഈ ഗംഭീര കനത്ത ഷോട്ടെന്നും കണ്ട് നിങ്ങളാരും ഞെട്ടരുത് കേട്ടോ. ക്യാമറമാനിന് ഇത്തവണ എൻ്റെ ഭർത്താവ് തന്നെയാണ്.
ഇതാ എന്റെ വീട്.
ഓ, അവസാനം നമ്മൾ കണ്ടുപിടിച്ചു.
എന്താണ് നിങ്ങളെ കാണിക്കുക എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വന്നപ്പോൾ മഹത്തായ ചില കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടെത്തി. ഈ എന്താ പറയാ, ഈ ഗാർഡനും ഈ കൃഷിത്തോട്ടം തന്നെ ഉണ്ട് നമുക്ക്. അപ്പൊ ഈ കൃഷിത്തോട്ടത്തിൽ നിന്നുള്ള വിളവെടുപ്പുകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
താൻ വെറുതെ കൊതിപ്പിച്ച്. അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മരം കൊണ്ടോട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. അതിനെന്താ അതിന്റെ പുറകിലൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. ബാ.
എന്തുപറ്റി?
ഞങ്ങൾ വളരെ ഭാഗ്യവാന്മാരാണ്. ഇവിടെ ചക്കയൊക്കെ ഇങ്ങനെ കുഞ്ഞൊന്ന് പറിക്കാൻ പറ്റുന്ന പാകത്തിലുള്ള ചക്കകളൊക്കെ
രാത്രിയുള്ള ചക്കപ്പുഴുക്കും വലിച്ചു കയറ്റി മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഇത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് തലേ ദിവസം രാത്രി ഇരുന്ന് മൊത്തം കാര്യങ്ങളൊക്കെ പഠിച്ചതാണ് ഞാൻ.
അത് കിടുക്കി തിമിർത്ത് കലക്കി.
നമ്മളിതിനെയൊക്കെ പരിപോഷിപ്പിച്ചാൽ മാത്രം മതി. അപ്പൊ ഏതായാലും ഞാൻ ഈ കരുവേപ്പ് അല്ല ആര്യവേപ്പ് കൊണ്ടുപോയി അരച്ച് മുഖത്തൊക്കെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അടിപൊളി.
ആര്യവേപ്പിന്റെ സൈഡിൽ നിൽക്കുന്നത് കരിവേപ്പില കേട്ടോ, കരിവേപ്പിലയും ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
മനസ്സിലായി. ചിക്കനുണ്ട്, മട്ടനുണ്ട്, ബീഫുണ്ട്, പിന്നെ പോർക്കും ഉണ്ട്.